അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 6 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ചു മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ അതിൻ്റെ നേരെ എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിലെ ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. ഇമാമിനോടൊപ്പം തുടരുന്നു എന്ന് കരുതൽ, ഔറത്ത് മറക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക, ഖിയാമ്, വീട്ടിനകത്തെ ഇടനാഴി, ഒന്നാം സലാം വീട്ടൽ. അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ജുമുഅ ഖുത്തുബയുടെ ഷർത്ത്. ജുമുഅ ഖുത്തുബയുടെ ഷർത്ത് ഇതിലുണ്ട്. ഏതാണത്? നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഷർത്താണ്. ഷർത്തും ഫർളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാ ഔറത്ത് മറക്കുക, അതാണ് ഇതിലുള്ളത്. ജുമുഅ ഖുത്തുബയുടെ ഷർത്ത് ഔറത്ത് മറക്കുക. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഉത്തരം. ഞാനിവിടെ നമ്പർ ഇടുന്നുള്ളൂ, എഴുതാൻ ഈ സ്ക്രീനിൽ എഴുതുന്നതൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഒന്ന് എഴുതി കാണിച്ചു തരാം. ഇങ്ങനെ എഴുതി വെക്കണം, നമ്പർ ഇട്ടാൽ പോരാ. പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി വന്നാൽ എഴുതന്നെ വേണം. നമ്പർ ഇടാൻ വേണ്ടി പറഞ്ഞാൽ മാത്രമേ നമ്പർ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ അതേപോലെ എല്ലാതും എഴുതിക്കണം. ഔറത്ത് മറക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ജുമുഅ ഖുത്തുബയുടെ ഫർള്. ജുമുഅ ഖുത്തുബയുടെ ഫർളായൊരു കാര്യമുണ്ട്. ഏതാണത്? അതാ അള്ളാഹുവിനെ സ്തുതിക്കുക. അതാണ് ജുമുഅ ഖുത്തുബയുടെ ഫർള്. അപ്പോൾ അത് രണ്ടാമത്തെ സ്ഥാനത്തേക്ക് ഇവിടെ എഴുതാം. ജുമുഅ ഖുത്തുബയുടെ ഫർള് അള്ളാഹുവിനെ സ്തുതിക്കുക. അള്ളാഹുവിനെ സ്തുതിക്കുക, അത് ഇവിടേക്ക് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. ജമാഅത്ത് നിസ്കാരം സ്വഹീഹാവാനുള്ള ഷർത്ത്. ജമാഅത്ത് നിസ്കാരം സ്വഹീഹാവാനുള്ള ഷർത്ത് അതെന്താണ്? അതിതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമാമിനോടൊപ്പം തുടരുന്നു എന്ന് കരുതൽ. ഇമാമിനോടൊപ്പം തുടരുന്നു എന്ന് കരുതൽ. അങ്ങനെ കരുതിയാലേ ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകുള്ളൂ. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അത് ഇവിടേക്കെടുത്ത് എഴുതണം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൻ്റെ ഫിഅലിയായ റുക്ന്. നിസ്കാരത്തിൻ്റെ ഫിഅലിയായ റുക്ന്. നിസ്കാരത്തിൻ്റെ റുക്നുകൾ മൂന്ന് വിധമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖൽബിയ്, ഖൽബിയ പറഞ്ഞാൽ ഹൃദയം കൊണ്ട് വിചാരിക്കേണ്ടതാണ്. പിന്നെ ഖൗലിയ്, ഖൗലിയ പറഞ്ഞാൽ നമ്മൾ നാക്കുകൊണ്ട് പറയേണ്ടതാണ്. ഫീലിയ പറഞ്ഞാൽ നമ്മളെ ശരീരം കൊണ്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് മനസ്സിലായാൽ തന്നെ ഇത് ഉത്തരങ്ങളൊക്കെ കൃത്യമായിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ ഫിലിയായ റുക്കനാണ് നാലാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഫിലിയ പറഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതാണ് ഇതിൽ ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു റുക്കൻ ഏതാ ഉള്ളത്? എന്താ നോക്കൂ, ഇത് നമ്മൾ 11-ാമത്തെ പാഠത്തിലാണ് ഈ റുക്കനുകൾ സംബന്ധമായ വിഷയങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇതാ ഖിയാം. ഖിയാം പറഞ്ഞാൽ നിൽക്കൽ, അതാണ് നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം. അപ്പോൾ അതിവിടെ എഴുതണം ഖിയാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൻ്റെ കൗലിയായ റുക്കിന്. നിസ്കാരത്തിൻ്റെ കൗലിയായ റുക്കിന് പറഞ്ഞാൽ തൊള്ള കൊണ്ട് പറയേണ്ടതാണ്. അത് ഇതിലേതാ ഉള്ളത്? നോക്കൂ, ലാസ്റ്റത്തേത് ഒന്നാം സലാം വീട്ടൽ. ഒന്നാം സലാം വീട്ടൽ കൗലിയായ ഫർളാണ്. അപ്പോൾ അതാണ് ഇവിടെ അഞ്ചാമതായിട്ട് എഴുതിയേക്കേണ്ടത്. ഇവിടെ അഞ്ചാമതായിട്ട് ഇവിടെയാണ് അത് എഴുതേണ്ടത്, ഒന്നാം സലാം വീട്ടൽ. ഇനി ആറാമത്തെ ചോദ്യം എന്താ? നിസ്കരിക്കൽ കറാഹത്തായ സ്ഥലം. നിസ്കരിക്കൽ കറാഹത്തായ കുറച്ച് സ്ഥലങ്ങളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ 12-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. 25-ാമത്തെ പേജിൽ നോക്കിയാൽ അത് കാണാം. ഇവിടെ ഏതാണ് വന്നിട്ട് ഒരു സ്ഥലം ഇവിടെ വന്നിട്ടുണ്ട്. എന്താ? വീടിനകത്തെ ഇടനാഴി. വീടിനകത്തെ ഇടനാഴിയിൽ വെച്ച് നിസ്കരിക്കൽ കറാഹത്താണ്. അപ്പോൾ അതാണ് ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അത് ഇവിടെ എഴുതണം. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വീടിനകത്തെ ഇടനാഴി എന്നിവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. 2 വീതം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. അതിനുള്ള സ്ഥലം അവിടെ ഉണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ. ഖുതുബ കേൾക്കുന്ന ആളുകൾക്ക് സുന്നത്തുള്ള കാര്യങ്ങൾ. നമ്മളത് 18-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 37 തുറന്നു നോക്കിയാൽ കാണാം. ആ പാഠത്തിൽ ഖുതുബയുടെ ഷർത്തുകളും ഫർളുകളും ആദ്യം പറഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റത് പറയുന്നു, ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കുക, നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക, ദുആഉകൾക്ക് ആമീൻ പറയുക. ഇതൊക്കെയാണ് ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതി വെക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. രണ്ടാമത്തെ ചോദ്യം ജുമുഅയുടെ സുന്നത്തുകൾ. ജുമുഅയുടെ സുന്നത്തുകളായ എന്തൊക്കെയാണ്? അതിനൊരു 2 സുന്നത്തുകൾ എഴുതിയാൽ മതി, ഇഷ്ടമുള്ളത് എഴുതാം. അത് നമ്മൾ പിന്നെ 17-ാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ആ പാഠത്തിൽ ഏറ്റവും ലാസ്റ്റത് പറയുന്നു, നഖം മുറിക്കുക, കുളിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, വെള്ള വസ്ത്രം ധരിക്കുക, നേരത്തെ പോവുക, സൂറത്തുൽ കഹ്ഫ് ഓതുക, നബിയുടെ മേൽ സ്വലാത്തു വർദ്ധിപ്പിക്കുക മുതലായവ ജുമുഅയുടെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം.
ഒന്നുപടി ഒന്നുപടി എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അബ്ആൾ സുന്നത്തുകൾ നമ്മൾ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അബ്ആൾ സുന്നത്തുകൾ ഏതൊക്കെയാണ്? 13-ാമത്തെ പാഠത്തിൽ അത് പറയുന്നു. ഒന്നാമത്തെ തശഹുദ്, അതിനുശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, അവക്ക് വേണ്ടിയുള്ള ഇരുത്തം, ഖുനൂത്ത്, ഖുനൂത്തിന് ശേഷം നബിയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ, അവക്ക് വേണ്ടി നിൽക്കൽ, ഒടുവിലെ തശഹുദിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ഇതൊക്കെയാണ് അബ്ആൾ സുന്നത്തുകൾ. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? വിസർജനാവസരം സുന്നത്തായവ. വിസർജനാവസരം അഥവാ വിസർജിക്കുന്ന സമയത്ത് സുന്നത്തായ കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഇവിടെ അത് നമ്മൾ പഠിച്ചിട്ടുള്ളത് ആറാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ആറാമത്തെ പാഠത്തിൽ കുറേ സുന്നത്തായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, വിസർജനാവസരം സംസാരിക്കാതിരിക്കുക, ഇടത് ഭാഗത്തേക്ക് ചാരിയിരിക്കുക, മറ ഉണ്ടായിരിക്കുക എന്നിവ സുന്നത്താണ്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ പിന്നെ അല്ല, അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ ശേഷം വീണ്ടും പറയുന്നുണ്ട്, മൂത്രത്തിൽ തുപ്പാതിരിക്കലും എഴുന്നേൽക്കുന്നതിനനുസരിച്ച് വസ്ത്രം താഴ്ത്തലും പുറപ്പെടുമ്പോൾ വലത് കാൽ മുന്തിക്കലും സുന്നത്താണ്. അപ്പോൾ വിസർജനാവസരം സുന്നത്തായ കാര്യങ്ങളിപ്പോൾ പറഞ്ഞു. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ അവസാന ഭാഗം പൂർത്തിയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, അദാ ആയ 5 വക്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ. അദാ ആയ 5 വക്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? നമ്മൾ 16-ാമത്തെ പേജ് 16-ാമത്തെ പാഠത്തിൽ അത് പറയുന്നുണ്ട്. അദാ ആയ 5 വക്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ ശക്തിയായ സുന്നത്താണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ശക്തിയായ സുന്നത്താണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇമാമിൻ്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിൻ്റെ, ഇമാം സലാം വീട്ടുന്നതിൻ്റെ അല്പം മുമ്പ് ജമാഅത്തിൽ തുടർന്നവനും ജമാഅത്തിൻ്റെ എന്താണ് അതിൻ്റെ ഉത്തരം? അതേ പാഠത്തിൽ 16-ാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ്? പുണ്യം ലഭിക്കും. പുണ്യം ലഭിക്കും എന്നാണ് അതിൻ്റെ ഉത്തരം. പുണ്യം ലഭിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ഫാസിക്കിനോടും മുബ്തദീനോടും നിസ്കാരത്തിൽ തുടരൽ. ഫാസിഖ് തമ്മാടിയായ മനുഷ്യനുണ്ടല്ലോ, അതേപോലെ മുബ്തദി പുത്തനാശയക്കാരൻ, ഈ രണ്ട് കൂട്ടരോട് നിസ്കാരത്തിൽ തുടരൽ എന്താണ്? അതും അതേ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ്? കറാഹത്താണ്. ഫാസിക്കിനോടും മുബ്തദീനോടും തുടരൽ കറാഹത്താണ്. ഈ നാലാമത്തെ ചോദ്യം എന്താ? കാറ്റ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ. കാറ്റ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ, ഇസ്തിൻജാ ചെയ്യൽ, മനോഹരം ചെയ്യൽ എന്താണ്? അത് ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, അതും കറാഹത്താകുന്നു. കാറ്റ് പുറപ്പെട്ടാൽ ഇസ്തിൻജാ ചെയ്യൽ കറാഹത്താകുന്നു. അപ്പോൾ കറാഹത്താകുന്നു എന്നവിടെ ചേർത്ത് കൊടുക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ്. നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ് എന്ത്? എട്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ഈ മണ്ണ് ഉപയോഗിക്കൽ എന്ന് കാണുമ്പോൾ, നമുക്ക് മനസ്സിലാകും. സിമ്പിളായിട്ട് അതിൻ്റെ ആൻസർ എഴുതാം. എന്താണ്? തയമ്മും. നിയ്യത്തോടുകൂടി മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെ നാല് ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ജുമുഅ ഫർള് ഐന് ആകുന്നു ആർക്ക്? ജുമുഅ ഫർള് ഐനാണ് ആർക്ക്? ആർക്കാണ് ജുമുഅ ഫർള് ഐന് നിർബന്ധമുള്ളത് ആർക്കാണ്? അതിൻ്റെ ഉത്തരം 17-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ? ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന, ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന മുക്കല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്റില്ലാത്തവനുമായ എല്ലാ പുരുഷനും, എല്ലാ പുരുഷനും. ഒന്നും കൂടി പറയുന്നു, ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന മുക്കല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്റില്ലാത്തവനുമായ എല്ലാ പുരുഷനും. അപ്പോൾ അതാണ് ഇവിടെ ആൻസറായിട്ട് വരിക. മുഴുവനായിട്ട് എഴുതി കൊടുക്കണം. എഴുത്ത് ഇവിടെ എഴുതാൻ പ്രയാസമായതുകൊണ്ടാണ് മുഴുവനായിട്ട് എഴുതാത്തത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. വിത്റിൻ്റെ അവസാന 3 റക്അത്തുകളിൽ ഓതേണ്ടുന്ന സൂറത്തുകൾ. വിത്ർ നിസ്കാരം സുന്നത്തായ നിസ്കാരമാണല്ലോ. അതിൻ്റെ അവസാനത്തെ 3 റക്അത്തുകളിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? 15-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? അവസാനത്തെ 3 റക്അത്തിലെ ഒന്നാമത്തെ റക്അത്ത്, ആദ്യത്തെ റക്അത്തിൽ ഏതാണ്? സൂറത്തുൽ അഅലയും, സൂറത്തുൽ അഅലയാണ് ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ ഏതാണ്? സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്ത്, അതാണ് ഓതേണ്ടത്. പിന്നെ മൂന്നാമത്തെ റക്അത്തിൽ, അവസാനത്തെ മൂന്നാമത്തെ റക്അത്തിൽ ഏതൊക്കെ സൂറത്തുകൾ ഓതണം? ഇഖ്ലാസ് ഓതണം. ഇഖ്ലാസ് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. പ്ലസ് അത് മാത്രം പോരാ, അതിൻ്റെ കൂടെ മുഅവ്വിദത്തൈനി, മുഅവ്വിദത്തൈനി എന്ന് പറഞ്ഞാൽ ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു റബ്ബിൻ നാസും. അപ്പോൾ ഈ സൂറത്തുകളൊക്കെയാണ് വിത്റിൻ്റെ അവസാന 3 റക്അത്തിൽ ഓതേണ്ടത്. അത് നമ്മൾ 15-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? സഹ്വിൻ്റെ സുജൂദ് എന്ന് പറയുന്നു ഏതിന്? എന്താണ് ഈ സഹ്വിൻ്റെ സുജൂദ് എന്ന് പറയുന്നത് ഏതിനാണ്? അതിൻ്റെ ഉത്തരം നമ്മൾ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 13-ാമത്തെ പാഠത്തിൽ എന്താണ്? നിസ്കാരത്തിൽ സംഭവിച്ച ചില ന്യൂനതകൾ പരിഹരിക്കാനായി സലാമിന് തൊട്ട് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇതിനാണ് എന്തെന്ന് പറയാ? സഹവിൻ്റെ സുജൂദ് എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, നിസ്കാരത്തിൽ സംഭവിച്ച ചില ന്യൂനതകൾ പരിഹരിക്കാനായി സലാമിന് തൊട്ട് മുമ്പ് രണ്ട് സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇതിനാണ് സഹവിൻ്റെ സുജൂദ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ 13-ാമത്തെ പാഠത്തിൽ ഇതുണ്ട്, നോക്കിയാൽ കാണാം. 27-ാമത്തെ പേജ് നോക്കിയാൽ ഉത്തരം കിട്ടും. ഇനി അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം എന്താ? മയ്യത്ത് നിസ്കാരത്തിൻ്റെ നാലാം തക്ബീറിന് ശേഷം സലാമിന് മുമ്പായി ചൊല്ലേണ്ടവ ഏത്? മയ്യത്ത് നിസ്കാരത്തിനെ കുറിച്ച് പഠിച്ചല്ലോ നമ്മൾ 19-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 39-ാമത്തെ പേജിൽ ഈ ഉത്തരമുണ്ട്. 4 തക്ബീറുകളാണുള്ളത്. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതണം. രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലണം. മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നാലാമത്തെ തക്ബീറിന് ശേഷം എന്താണ് ചൊല്ലേണ്ടത് എന്നാണ് ഇവിടെ ചോദ്യം. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതാണ് ചൊല്ലേണ്ടത്. ഒന്നുകൂടി പറയുന്നു, അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതാണ് മയ്യിത്ത് നിസ്കാരത്തിൻ്റെ നാലാം തക്ബീറിന് ശേഷം ചൊല്ലേണ്ടത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.